ഇന്നലെ താള് മുറിച്ചെടുക്കുന്നതിനൊക്കെ വീഡിയോ ചെയ്തിരുന്നു. അപ്പൊ അത് ആ താളിന്ന് കറി വെക്കുക കേട്ടോ. അത് ഇത്രയും താളുണ്ട്. അപ്പം താള് അരിഞ്ഞെടുക്കുന്നതിന് മുന്നൊക്കെ നമ്മൾ അതിൽ ചക്കക്കുരും കൂടെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ കറി വെക്കുന്നത്. നമ്മൾ ചേനത്തണ്ടിന്റെ തോരൻ വെച്ച സമയത്തൊക്കെ ഇതുപോലെ ചക്കക്കുരു ചക്കക്കുരുവും ചേനത്തണ്ടും കൂടി ഇട്ട് വെച്ചിരുന്നു. അതുപോലെ ഉമ്മതാ ചക്കക്കുരു ഒക്കെ ഇതുപോലെ തൊലി കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളായി മുറിച്ചിടുന്നുണ്ട് കേട്ടോ. ചക്ക ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് ചക്കക്കുരു ഈ സമയത്ത് ധാരാളമായിട്ട് കിട്ടുന്നുണ്ട്. അപ്പൊ ചക്കക്കുരുവും താളും കൂടെ ഒരുമിച്ചിട്ട് കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ്. അതുകൊണ്ടാണ് ചക്കക്കുരു ഇതുപോലെ നമ്മൾ മുറിച്ചിട്ടുള്ളത്. ഇനി ഇത് ഈ ചക്കക്കുരു നല്ലോണം കഴുകി എടുത്തിട്ട് ആദ്യം ഇത് വേവിക്കാൻ വെക്കണം കേട്ടോ. ആദ്യം ചക്കക്കുരു വെന്ത് കുറച്ച് വേവാനുണ്ട്. അപ്പം ഇത് ആദ്യം തന്നെ വൃത്തിയിൽ കഴുകി എടുത്തിട്ട് കുറച്ച് വെള്ളത്തിൽ നമ്മൾ വേവിച്ചെടുക്കണം. ചക്കക്കുരു ഇതുപോലെ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഇതാ കുറച്ച് കാന്താരി മുളകും കൂടെ ചതച്ചിടുന്നുണ്ട്. നല്ല നല്ല പഴുത്ത കാന്താരി മുളകാണ്. കാന്താരി മുളക് ഇഷ്ടം പോലെ ഫാമിലുണ്ട്. പച്ചമുളകിനായിട്ടൊക്കെ നല്ല ഇതുപോലെ കാന്താരി മുളക് ചതച്ചിടുന്നതാണ്. ഇതുപോലെ നമ്മൾ കല്ലിന്റെ ചെറിയൊരു അരലുണ്ട്, അതിലിട്ടിട്ട് ഇതുപോലെ ചതച്ചെടുക്കുക. കാന്താരി മുളക് ചക്കക്കുരു മിക്സ് ചെയ്യുമ്പോൾ അത്യാവശ്യം നല്ല ആദ്യം തന്നെ നമ്മൾ വേവിക്കാൻ വെക്കുന്നതിൽ വെച്ചാൽ നല്ല ടേസ്റ്റ് വരും. അതുകൊണ്ടാണ് ആദ്യം തന്നെ ഇതൊക്കെ ചതച്ചിട്ട് അതിൽ ചേർക്കുന്നത്. അത്യാവശ്യം നല്ല ചതച്ചിട്ടുണ്ട് കേട്ടോ. കാന്താരി മുളക് ചതയ്ക്കുമ്പോൾ പിന്നെ കയ്യിലാവാൻ നോക്കണം. അപ്പം ഇനി അതിലേക്ക് മിക്സ് ചെയ്യുകയാണ്. നമ്മൾ കയ്യിലെടുക്കുന്ന പകരം ഇതുപോലെ ആക്കിയിട്ട് അതിലേക്ക് നേരെ ഒഴിച്ചു കൊടുക്കും. നമ്മൾ കുറച്ചുകൂടെ വെള്ളം ഒഴിക്കണം. ചക്കക്കുരു വെന്ത് കിട്ടാനുള്ള വെള്ളം അതിലോട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇത് വേവിക്കാൻ വെക്കുക. ഇത് വേവിക്കുന്നതിന് കൂടെ നമുക്ക് ഇനി എന്ത് ചെയ്യണം, താള അരിഞ്ഞെടുക്കണം. അപ്പൊ ആദ്യം തന്നെ ഇത് വേവിക്കാൻ വെക്കുകയാണ്. കുറച്ചുകൂടെ വെള്ളം ഒഴിക്കുന്നുണ്ട്. ചില ചക്കക്കുരു വെന്ത് കിട്ടാൻ കുറച്ച് സമയം എടുക്കും. അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് മുന്നേ തന്നെ ഇതൊക്കെ വേവിക്കാൻ വെക്കുന്നത്. ചിലത് പെട്ടെന്ന് നമ്മൾ പഴഞ്ചക്കേൻ്റെ ഒക്കെ പെട്ടെന്ന് കിട്ടുന്നത്, വരിക്കേൻ്റെ ചില വരിക്കയുടെ ഒക്കെ വെന്ത് കിട്ടാൻ കുറച്ച് സമയം വരും. ആ താളിന്റെ തൊലി ഇതുപോലെ കളയും കേട്ടോ നമ്മള്. ഇതൊക്കെ ഇളം തൂമ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇളം തൂമ്പിന്റെ ഇലകളാണ് നമ്മൾ അധികം അരിഞ്ഞിടുക. നമ്മൾ അധികം മൂപ്പായതിന്റെ ഇല അരിഞ്ഞിടില്ല. അപ്പം ഇള ആയതിന്റെ ഇല മാത്രം നമ്മൾ കട്ട് ചെയ്യാൻ എടുക്കുകയും ചെയ്യും, ഇത് അരിഞ്ഞിടുകയും ചെയ്യും. മറ്റേത് എല്ലാത്തിനും നമ്മൾ തൊലി ഇതുപോലെ കളയും. ഇതൊക്കെ വെള്ളത്താളിന്റെ തൊലിയാണ് ഇപ്പൊ കളയുന്നത്. ഇതുപോലെ തൊലി കളഞ്ഞെടുക്കും. താളി നമ്മൾ ഇന്നലെ പറിച്ചു വെച്ചാണ്. അപ്പൊ ഇന്നാണ് നമ്മളിത് വെച്ചിട്ട് കറി വെക്കുന്നത്. അപ്പൊ ചിലപ്പം മറിയുന്ന ചൊറിയും. നമ്മളിങ്ങനെ അരിഞ്ഞ ഉടനെ വെക്കുന്നതിലും കുറച്ച് എടുത്തു വെച്ച് കഴിഞ്ഞാലൊക്കെ ഇത് ചൊറിയാൻ ചാൻസ് ഉണ്ട്. നമ്മൾ അരിയുന്ന സമയത്ത് അരിഞ്ഞിടുന്ന സമയത്ത് കൈ ചൊറിച്ചിട്ട് വരും. ഇതൊക്കെ നല്ല ഇളം തുമ്പ്. ഇതിന്റെ ഇലയൊക്കെ നമ്മൾ എന്ത് ചെയ്യും, വൃത്തിയുള്ള നോക്കിയിട്ട് അരിഞ്ഞിടും. മൂപ്പായതിന്റെ ഇല നമ്മൾ എടുക്കുന്നില്ല. ഇല കൂടുതൽ വെക്കൂല. നമ്മൾ തണ്ടരിഞ്ഞിരുന്ന കൂട്ടത്തിൽ കുറച്ച് ഇല അരിഞ്ഞിടാനാണ് കുറച്ച് ഇങ്ങനെ ഇളം ഇലകൾ മാത്രം എടുക്കുന്നത്. അതുപോലെ ഇങ്ങനെ തൂമ്പിൽ നിന്ന് വരുന്ന ചെറിയ ഇലകളുണ്ട്. ഇതാ ഇത് ഈ ഇലയൊക്കെ എടുക്കും. താള അരിഞ്ഞിടുകയാണ്. ഇതുപോലെയാണ് അരിഞ്ഞിടുന്നത്. നല്ല ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട്. താളൊക്കെ പിന്നെ കുറച്ച് സോഫ്റ്റ് ആയതുകൊണ്ട് പെട്ടെന്ന് അരിഞ്ഞിടാം. ഇതിൽ നമ്മൾ അരിഞ്ഞിടുന്നതിൽ നീലത്താളുണ്ട്. നീലത്താൾ എന്നല്ല കരിന്താൾ എന്നാ പറയില്ലേ. കരിന്താളും വെള്ളത്താളും ഉണ്ട് കേട്ടോ. കരിന്താളിലാണ് നമുക്ക് ഔഷധ ഗുണമൊക്കെ കുറച്ച് കൂടുതലുള്ള, കുറച്ച് ഗുണങ്ങൾ കൂടുതൽ കരിന്താളിലാണ്. പക്ഷെ ടേസ്റ്റ് കൂടുതൽ നമ്മളെ വെള്ളത്താളിലാണ്. രണ്ടും മിക്സ് ചെയ്താണ് അരിഞ്ഞിടുന്നത്. കണ്ടോ, ഇലകളും അതിൽ തന്നെ ഇളം തൂമ്പ് വരുന്ന ഇലകളൊക്കെ അതിനെ ഒരുമിച്ച് തന്നെ അരിഞ്ഞിടുക.
നല്ല രീതിയിൽ തന്നെ ചെറുതാക്കി. നമ്മൾ ഇന്നലെ നീലത്താൾ എന്ന് പറഞ്ഞത് ശരിക്കും ഇവിടെയൊക്കെ പറയുന്നത് കരിന്താൾ എന്നാട്ടോ. അതിന് ആ കറുത്ത ഒരു വയലറ്റ് നിറത്തിലുള്ള താളിന് നമ്മൾ വെള്ളത്താള് നീലത്താൾ എന്നായിരുന്നു ഇന്നലെ വീഡിയോയിലൊക്കെ പറഞ്ഞത്. അപ്പൊ രണ്ടും ഇതാ ഇതുപോലെ തന്നെ വെച്ചിട്ട് നമ്മൾ മിക്സ് ചെയ്താണ് വെക്കുന്നത്. അപ്പം നമുക്കൊരു ഔഷധ ഗുണം ആ ഗുണങ്ങൾ കിട്ടും ചെയ്യും. എന്നാൽ താളിന് ടേസ്റ്റ് കിട്ടും. മറ്റേ താൾ ഒരു കറുത്തു പോകും ഇവിടെ നീലത്താൾ മാത്രം വെച്ചാൽ. അതുകൊണ്ടാണ് നമ്മൾ വെള്ളത്താളും കൂടെ അതിൽ ചേർത്ത് വെക്കുന്നത്. അപ്പോൾ രണ്ടും കൂടെ മിക്സ് ചെയ്ത് വെക്കുമ്പോൾ ഒരു നമ്മൾ താളായി കഴിഞ്ഞാൽ നമുക്ക് കാണിച്ചു തരാം, ഒരു ലൈറ്റ് നിറത്തിൽ വരും. മറ്റേത് കറക്റ്റ് ഒരു ഇരുണ്ട നിറമായി പോകും. നമ്മൾ വെക്കുന്ന കറി ഒരു കറുത്തു പോകും. ഇലകൾ നമ്മളെല്ലാം എടുക്കുന്നില്ല, ഇളം തൂമ്പ് മാത്രം ഇതിൽ. അപ്പം കൂടുതൽ ഇല ഇട്ട് കഴിഞ്ഞാലും താളിന്റെ കറിയുടെ ടേസ്റ്റ് കുറയും. അപ്പം കുറച്ച് ഇലകൾ, ബാക്കി പരമാവധി നമ്മൾ തണ്ട് ഉപയോഗിച്ചിട്ട് ഇളം തൂമ്പിന്റെ ഇലകൾ മാത്രമേ അതേപോലെ അരിഞ്ഞിടുന്നുള്ളൂ. ഇനി ഇതൊക്കെ അരിഞ്ഞിട്ടിട്ട് അത്യാവശ്യം നമ്മൾ ആവശ്യത്തിനുള്ളതൊക്കെ അരിഞ്ഞെടുത്തിട്ട് ഇത് നല്ല തന്നെ കഴുകിയെടുക്കണം. നമ്മൾ താള ആദ്യം കഴുകിയിട്ടില്ല, തൊലി കളഞ്ഞിട്ടുള്ളൂ. ഇനി നല്ല തന്നെ വൃത്തിയിൽ ഇത് കഴുകിയെടുക്കുകയാണ്. ചക്കക്കുരു നല്ല രീതിയിൽ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. അത്യാവശ്യത്തിന് അതിൽ വെള്ളമുണ്ട്. ഇത് നമ്മൾ താള് ഇത്രയും താളുണ്ട് നമ്മൾ അരിഞ്ഞെടുത്ത് നല്ല വൃത്തിയിൽ കഴുകിയതാണ്. ഇനി നമ്മൾ ആ അതിലോട്ട് തന്നെ ഇട്ടിട്ട് ഇത് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. നമ്മൾ താള് ഇനി ഇതിൽ വെള്ളം അധികം ഒഴിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ താളിലും കുറച്ച് വെന്ത് വരുന്ന സമയത്ത് താളിലും കുറച്ച് വെള്ളം ഉണ്ടാവും. അതും കൂടെ ആകുമ്പോൾ അത്യാവശ്യത്തിന് വെള്ളമാവും. അപ്പോൾ നമ്മൾ വേറെ വെള്ളം ഒഴിക്കേണ്ട ആവശ്യം വരുന്നില്ല. അത്യാവശ്യം കൂടുതലുണ്ട് താള്. നമ്മൾ ആദ്യത്തെ കുക്കർ മാറ്റി രണ്ടാമത്തെ കുക്കറിൽ ഇട്ട് പക്ഷേ താള അരിഞ്ഞപ്പോൾ കുറച്ച് കൂടുതലായിട്ടുണ്ട്. അപ്പം ഈ കുക്കറിലുള്ളത് മാത്രം നമ്മൾ വെക്കുന്നുള്ളൂ. അത്യാവശ്യത്തിന് ഇതന്നെ ഉണ്ട്, നിറഞ്ഞു പോയില്ലേ. ഇതൊക്കെ വെന്ത് കഴിഞ്ഞാൽ കുറച്ച് കുറയും കേട്ടോ. ഇപ്പൊ ഈ സമയത്ത് ഇങ്ങനെ പൊന്തി ഒക്കെ നോക്കണ്ട. താളും കൂണൊക്കെ കറി വെച്ച് കഴിഞ്ഞാൽ കുറയുന്ന പോലെ ഇതൊക്കെ അത്യാവശ്യം കറിയായി വരുമ്പോൾ ഇതൊക്കെ കുറഞ്ഞു പോകും. ആ അത് ഏകദേശം റെഡിയായി കുക്കറിൽ. നമ്മൾ ആദ്യത്തെ കുക്കറിൽ മാറ്റിയിട്ടാണ് വലിയ കുക്കർ എടുത്തിട്ടുള്ളത്. ഈ സമയത്ത് നമ്മൾ ഇതിൽ കുറച്ച് ഉപ്പൊക്കെ ഇടണം. ഉപ്പിട്ടിട്ട് നമ്മൾ വീണ്ടും ഇത് വേവിക്കാൻ വെക്കുകയാണ്. വെള്ളം വേണ്ട, വെള്ളം അത്യാവശ്യത്തിന് ഇത് ആകുന്ന സമയത്ത് ഇതിൽ കുറച്ചുകൂടെ വെള്ളമായി വരും. താളിലെ വെള്ളം കൂടെ ആകുമ്പോൾ അത്യാവശ്യം വെള്ളമാവും. അത് ആവശ്യത്തിന് ഉപ്പിടുക. ഉപ്പിനിപ്പോൾ കുറച്ച് കുറഞ്ഞു പോയാൽ നമുക്ക് എനിക്ക് അറിയാവുന്ന സമയത്ത് കുറച്ചുകൂടെ ഇടാം. എന്നാലും ഈ ഉപ്പ് മതി. ഏകദേശം ഉമ്മയൊക്കെ ചെയ്യുന്നവർക്ക് ഉപ്പിന്റെ കണക്ക് ഏകദേശം അറിയാം. ഇനി തന്നെ കുറച്ച് നേരം വേവിക്കാൻ വെക്കണം. നമ്മുടെ താള് ഏകദേശം നല്ല രീതിയിൽ തന്നെ ഇതാ വെന്ത് വന്നിട്ടുണ്ട്. നല്ല ഉടഞ്ഞ് ഇതിലേക്ക് ചക്കക്കുരുക്കെ നല്ല ഉടഞ്ഞ് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഇത് തൂമ്പിച്ചെടുക്കുക. വെളിച്ചെണ്ണ ആദ്യം ഒഴിച്ചു വെച്ചിട്ടുണ്ട്. മൺചട്ടി ആയതുകൊണ്ടൊന്ന് ചൂടായി കിട്ടാൻ. അപ്പൊ അതിലേക്ക് ഇതാ ചെറിയുള്ളി ചെറിയുള്ളിയും വെളുത്തുള്ളി ചാച്ചയും കൂടി ഇട്ടിട്ടാണ് തൂമ്പിക്കുന്നത് കേട്ടോ. വെളുത്തുള്ളി ചാച്ചിട്ടാണ്. അപ്പൊ ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചത് ചട്ടി നല്ല ചൂടായി കിട്ടണം. മൺചട്ടി ആകുമ്പോൾ കുറച്ച് സമയം എടുക്കും ചൂടായി വരാൻ, അതുകൊണ്ടാണ്. നമ്മളെ ഉള്ളിയൊക്കെ നല്ല മൂപ്പായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഇതാ താള ഒഴിച്ചു കൊടുക്കുക. നല്ല നമ്മൾ ഈ താളൊക്കെ ചൊറിയുന്ന പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം, ഈ സമയത്ത് വാളംപുളിയുടെ നീര് കുറച്ച് ഒറ്റിച്ചു കൊടുക്കാം. പക്ഷേ ഈ താളിന് ചൊറിച്ചിലൊന്നുമില്ല. അങ്ങനെ ചൊറിയുന്ന താളുണ്ടെങ്കിൽ അപ്പോൾ ഇതാ ഇനി നല്ലൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് തിളപ്പിക്കാൻ വെക്കണം കേട്ടോ. അതാ നല്ല നമ്മളെ മൂപ്പിച്ച ഉള്ളിയൊക്കെ കറക്റ്റ് അതിൽ പിടിച്ചിട്ടുണ്ട്. അപ്പം ഇനി ഒന്ന് തിളപ്പിക്കാൻ വെച്ചാൽ കുറച്ചൊരു ചെറുതായിട്ടൊന്ന് വെള്ളം വലിയുന്നത്. അത്യാവശ്യം നല്ല വെള്ളം ഉണ്ട് കേട്ടോ താളിന്. നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. എന്നിട്ട് താളത്തെ വെള്ളം ആകുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല കറിയായിരുന്നു. പക്ഷെ കറി ആയതുകൊണ്ട് കുറച്ച് വെള്ളം വേണം. നമ്മൾ കുറച്ച് സമയം അതുപോലെ ഒന്ന് തിളപ്പിക്കാൻ വെക്കും. നല്ലൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. കറക്റ്റ് ഇളകി കിട്ടാൻ എല്ലാ ഭാഗത്തും ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് കുറച്ച് നേരം തിളപ്പിക്കാൻ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ താളുകറി സെറ്റായി വരും. ദാ താളുകറി റെഡിയായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് താളൊക്കെ കിട്ടുന്നവർ ഇതുപോലെ ഒന്ന് കറി വെച്ച് നോക്കുക. നമുക്ക് ഒരു പ്ലേറ്റ് ചോറ് തിന്നാനൊക്കെ ആയിട്ട് താളിന്റെ കറി മാത്രം മതി.